ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങളെ ഓണപ്പരീക്ഷകളും മറ്റ് പരീക്ഷകളും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ +2 വിദ്യാർത്ഥികൾക്കും +1 വിദ്യാർത്ഥികൾക്കും വേണ്ടിയാണ്. നിങ്ങളുടെ പരീക്ഷകളും അടുക്കുമ്പോൾ പുതിയ രീതിയിൽ, വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചോദ്യ പേപ്പറുകളും അതുപോലെ തന്നെ കൂടുതൽ റിവിഷനുകളും നിങ്ങൾ നേരിടാൻ പോവുകയാണ്. നമുക്കറിയാം, സയൻസ് അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൻ്റേതായിട്ടുള്ള പരിഗണന അല്ലെങ്കിൽ പാഠഭാഗങ്ങൾ വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്ന രീതി എത്ര സ്കൂളുകളിലുണ്ട് എന്നറിയില്ല. എന്തായാലും ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പരീക്ഷകളിൽ ചോദ്യഘടനയിൽ തന്നെ വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ചിലപ്പോൾ +1 മാർക്ക് കുറവായിരിക്കാം. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ +2 നിങ്ങൾ കൃത്യമായിട്ട് മാർക്ക് മേടിച്ചാലാണ് ഈ കീമോ മറ്റ് എൻട്രൻസ് എക്സാമോ ഒക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ +2 മാർക്ക്, PCM mark വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് എടുക്കുന്നതാണ്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഈ ഒരു വീഡിയോ ഇട്ടതിൻ്റെ ഏറ്റവും വലിയ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ഇനി അങ്ങോട്ടുള്ള പരീക്ഷയ്ക്ക് ഞങ്ങൾക്ക് നിങ്ങളെ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ ചെറിയ ചെറിയ പാഠഭാഗങ്ങളും പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസും ഷോർട്സ് ആയിട്ടും വീഡിയോ ആയിട്ടും ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള റിട്ടേൺ നോട്ട്സോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പോയിന്റിന്റെ എലാബറേഷനോ, അതുമല്ല എങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പ്രതീക്ഷിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് ചില ഷോർട്സ് ആയിട്ട് ഇടുകയോ, എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് വേണ്ടത്. നമുക്കിപ്പോൾ ക്ലാസ് എടുക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ട്, ലൈക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ബട്ട് ഈ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക്, പ്രത്യേകിച്ച് +1 +2കാർക്ക് ഏത് തരത്തിലുള്ള ഹെൽപ്പാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് നിങ്ങളിൽ നിന്ന് തന്നെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് ഹയർ സെക്കൻഡറി പഠിക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിനിയോ ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. ഏതെങ്കിലും തരത്തിലുള്ള അക്കാദമിക് സപ്പോർട്ട് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള പഠനപരമായിട്ടുള്ള കാര്യങ്ങളാണ് നൽകേണ്ടത്, എങ്ങനെ അത് നൽകണം, എന്നാലാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ആക്സസ് ചെയ്യാൻ എളുപ്പം എന്നൊക്കെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഇനി വരുന്ന ദിവസങ്ങളിൽ, അത് ഓണപ്പരീക്ഷയായാലും അങ്ങോട്ടുള്ള പരീക്ഷകൾക്കും നിങ്ങളെ തയ്യാറെടുപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ഇൻപുട്ട് നൽകുന്ന രീതിയിലുള്ള വീഡിയോകളും മറ്റ് ഡിസ്കഷൻസും ഞങ്ങൾ വയ്ക്കാൻ ശ്രമിക്കുന്നതാണ്. തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണ്, സയൻസ് ആണെങ്കിൽ അങ്ങനെ, കൊമേഴ്സോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസോ ആണെങ്കിൽ അങ്ങനെ, അതും കൂടി ഒന്ന് സൂചിപ്പിച്ചേക്കുക. തൽക്കാലം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.